കണ്ടില്ലേ വെയിൽ വന്നു, കണ്ടില്ലേ വെയിൽ വരുന്ന, ഒന്ന് വെയിലുണ്ട് വരട്ടെ, വെട്ടം വെളിച്ചൊക്കെ ഉണ്ട് വരട്ടെ.
പിന്നെ വെയിലും കൊണ്ട് ഇങ്ങനെ എന്താ ചുട്ടിട്ട് ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത അവസ്ഥയാണ്. എന്ത് ഈ ഏട്ടൻ കൂട്ടം കൂടുന്നു?
എന്താണ് ഉച്ചയ്ക്ക് ഒരു മണിക്കുള്ള വെയിലിപ്പോൾ കിട്ടുമോ? രാവിലത്തെ വെയിൽ രാവിലെ കിട്ടുമോ?
വെയിലുണ്ടോ സുകന്യ?
സുകന്യ അങ്ങോട്ട് ഇതിലേക്ക് സുകന്യ തന്നെ വെയിൽ കാണുന്നത്
സത്യം പറയാച്ച ഒരു തുള്ളി വെള്ളമല്ല കൂട്ടരേ, ഒരു തുള്ളി വെള്ളമല്ല. ഇന്നലെ ഉച്ചക്ക് ഒരു പന്ത്രണ്ടര അത് നനവ്.
ഇതാണ്ടോ? ഇതിനെന്താ പറയുക? ഇത് വെയിലല്ലേ?
ആ
അത് ആ വെയിലാണ് ഞാൻ പറഞ്ഞത്.
ആ വെയിലേ
സത്യം, ഇന്നലെ തുണി തിരുമ്പിയിട്ടിട്ട് തോരടാൻ പറ്റിയിട്ടില്ല.
കണ്ട വെയിൽ വന്നിട്ടുണ്ടോ?
ഏ
ഇതിൻ്റെയൊക്കെ വെയിൽ വന്നിട്ടുണ്ടല്ലേ?
സുകന്യെ, കെട്ടും കിടക്കെടുത്ത് തോട്ടിക്ക് പോണോ കുളത്തിക്ക് പോണോ? എവിടേക്കാ പോണ്ട്?
കുളത്തേക്ക് പോ.
എവിടേക്കെങ്കിലൊക്കെ പോവുക, വെള്ളം വേണ്ടേ?
ഇന്നലെ
മഴക്കാലത്ത് വെള്ളമില്ല പറഞ്ഞല്ലോ, ഗതികേടില്ലേ?
ഇന്നലെ പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മണിയൊക്കെ ആവണേൻ്റെ മുമ്പ് കറണ്ട് പോയതാണ് കേട്ടോ.
ഉച്ചയ്ക്ക്, രാത്രിക്കല്ല.
അപ്പോൾ ഉച്ചയ്ക്ക് പോയതാണ്. പിന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ടാങ്കത്തെ വെള്ളം കഴിഞ്ഞു, പൈപ്പത്തെ വെള്ളം കഴിഞ്ഞു, ഒരു തുള്ളി വെള്ളമില്ല. എന്നിട്ട് നമ്മളിപ്പോൾ വെള്ളം ഏട്ടൻ എങ്ങനെയൊക്കെ പിടിച്ച് വലിച്ചതാ ചോറ് വെക്കാനുള്ള വെള്ളം സംഘടിപ്പിച്ച് തന്നു. ബാക്കിയുള്ള നമ്മൾ സംഘടിപ്പിക്കണമല്ലോ. ഇന്നാണെങ്കിൽ
ഇന്ന് ഭാഗ്യത്തിന് കുട്ടികൾക്ക് സ്കൂളില്ല.
സ്കൂൾ അവധി.
ഇന്ന് സ്കൂളില്ല, അല്ലെങ്കിൽ ഇന്ന് ഒരു പ്രശ്നമില്ല.
ഇന്ന് സ്കൂളും കൂടി ഉണ്ടെങ്കിൽ പണി കിട്ടി.
ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഞങ്ങളെല്ലാവരും പാടെ രാവിലെ കെട്ടും കടക്കിയെടുത്ത് തോട്ടിക്ക് പോകും. അത് ഞങ്ങളെല്ലാവരും പാടെ
ഞാൻ പറഞ്ഞു ഇന്നലെ നീ ഞങ്ങളെ ചാച്ചനും കൂടി പൊക്കോളി പറഞ്ഞു. ചാച്ചൻ പണിക്ക് പോകാനും കുട്ടികൾക്ക്
രാവിലെ അനിയൻ രാവിലെ അനിയൻ തോട്ടിക്ക് പോകും.
തോട്ടിൽ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടല്ലോ, അതിന് പിന്നെന്താ?
ആ തോട്ടിക്കോ കുളത്തിക്കോ അവര് കുളത്തിക്കട്ടോ പോയി കുന്നത്തുനിന്നൊക്കെ പോയി.
ആ അങ്ങനെയൊക്കെ തന്നെയല്ലായിരുന്നു. അങ്ങനത്തെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഞാൻ സ്കൂളിൽ പോണ കാലത്ത് തോട്ടിൽ തന്നെ കുളിച്ചത്. ഇവിടെ കിണറൊന്നും ഉണ്ടാവില്ലല്ലോ.
ഞാൻ കനാലില് കനാലില്
പിന്നെന്താ, ഇഷ്ടം പോലെ വെള്ളമുണ്ട് തോട്ടിൽ.
കിണറ് നീരാടി കഴിഞ്ഞു.
ഞാൻ കനാലിൽ കുളിച്ചിട്ട് കോറ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ കനാലിൽ നീരാടും. എന്നിട്ട് മേത്ത് മൊത്തം ചൊറിച്ചിൽ വരും. ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിട്ട് അങ്ങോട്ട് പ്രാന്താവും. അപ്പം അച്ഛൻ്റെ അടുത്ത് നിന്ന് ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടുകയും ചെയ്യും പറഞ്ഞ സമയത്ത് വരാണ്ട്. ഒരു പച്ച കളറിൽ ഒരു നീളത്തിലൊരു സാധനം ഉണ്ടാവുമായിരുന്നു.
പുല്ല് ഇത് എന്ന് പറഞ്ഞു.
ആ യദു കുഞ്ഞാവേ, മൂന്നാളും പാടെ സൈക്കിൾ ചവിട്ടുമ്പോൾ മെല്ലെ ചവിട്ടിട്ട് പോ, മെല്ലെ പോ. കുന്നത്തുനിന്ന് വീടില്ലേ നിങ്ങള്?
എല്ലായിടം വഴുക്കല മക്കളെ, നോക്കി പൊക്കോളിൻ. സ്പീഡ് പോക്ക് ഗംഭീരമാവും.
പല്ലും ചെറിയും കേട് വരുത്തണ്ട മക്കളെ നിങ്ങള്.
പിന്നെ
പിന്നെ വരില്ല.
ഏ ഞാൻ ഇതിനെ മൂന്നാൾ പോവാച്ചാൽ സ്പീഡിൽ പോവാച്ചാൽ ഏത് കുട്ടികൾ പോവാച്ചാലും ചീത്ത അറിയും കേട്ടോ. ചീത്ത അറിയുന്നത് എന്താണെന്നറിയോ, എനിക്ക് പേടിയാണ് ഇങ്ങനെ മറ്റേതാക്കണ്ടാവും, ഇങ്ങനെ വഴുക്കല. അവരുടെയൊക്കെ അച്ഛനമ്മമാരൊക്കെ രാവിലെ പണിക്ക് പോയിട്ട് വൈകുന്നേരം വരെ മക്കളൊറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ അതുകൊണ്ട് എന്താണെന്നറിയോ, അവരുടെ ഏട്ടാ പ്രിയ പറയും
പല്ലേക്ക് കുഞ്ഞാ
പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു
നിന്നെ മാത്രം.
പല്ല് തേച്ചാ? ചായ കുടി കഴിഞ്ഞാ? ആഹാ,
കഴിഞ്ഞു.
ഞാൻ പറയുന്നത് കേട്ടോ
ആ
ആ പറ.
പ്രിയ പറയേ, നിന്നെ മാത്രമേ പേടിയുള്ളൂ, തീരെ വരുമ്പോ ഒന്ന് മിരട്ടിക്കോ പറയും.
ആ
പക്ഷെ പറഞ്ഞത് കേൾക്കൂട്ടോ. എന്താ രാവിലെ അവർ പണിക്ക് പോയിട്ട് വൈകുന്നേരത്ത് വരുമ്പോഴേ കുട്ടികൾ ഇങ്ങനെ സൈക്കിള് രാവിലെ അങ്ങോട്ട് എടുത്തിറങ്ങും. നമ്മുടെ കിച്ചൂട്ടിന് മോശമൊന്നുമില്ല കേട്ടോ, അതും വേണ്ടേ പറയുക. കണ്ണ് തെറ്റിയാൽ കിച്ചുട്ടായ സൈക്കിളും കൊണ്ട് ഇവരുടെ പിന്നാലെ പോകും. എന്നിട്ട് പിന്നെ കിച്ചൂട്ടിന് എന്താ വളവം വെച്ചിട്ടാ. അപ്പം നമുക്കില്ലേ ഇന്ന് മോട്ടറൊന്നും മോട്ടറില്ലാത്ത സമയമായതും കൊണ്ട് നമുക്ക് മോട്ടറല്ല വെള്ളം അടിക്കാൻ പറ്റാത്ത സമയമായതുകൊണ്ട് എന്ത് കാട്ടുക നമ്മളിന്നാ ദാ രാവിലെ തന്നെ അനിയേട്ടൻ നല്ല ഒരു എക്സസൈസിനുള്ള സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കപ്പി ഇത് ആ ആ ഇത് ഇങ്ങനെ കണ്ടോ, നല്ല സുഖല്ലേ?
പണ്ടത്തെ കപ്പിയാണ്, ഇപ്പോഴത്തെ മോഡേൺ കപ്പിയല്ലേ. ഇതിലിനി വെള്ളം കോരുമ്പല്ലേ ഒരു പത്ത് വീട് അപ്പുറത്തുള്ളവർക്ക് അറിയാം ഇവിടെ വെള്ളം കോരുന്നുണ്ട് എന്നുള്ളത്. ആരോ വെള്ളം കോരുന്നുണ്ട്, കീ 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 എന്നിട്ടിങ്ങനെ.
സത്യം സൗണ്ട് ഇങ്ങനെ വരില്ലേ കീ കീ പറഞ്ഞിട്ട് അത് അടക്ക വരുമ്പോഴൊക്കെ തന്നെയായിരുന്നു.
എൻ്റെ കുട്ടി നീച്ച് വരികയാണ്. ചായ കൊക്കടി, ചായ വേണ്ടമ്മ, റസ്കും ചായ വേണ്ടമ്മ.
ആ
അല്ല, ഈ ഒരു സാധനം ഇവിടുത്തെ ഉണ്ടായിരുന്ന
എന്ത് പറ്റി മുത്തേ?
അത് അന്ന് മോട്ടറിന്ന് മോട്ടറുണ്ടാവുകൊണ്ട് വെള്ളം കോരലില്ലല്ലോ.
മരുന്ന് നേരെ സമയത്ത് പോയില്ലേ?
ഇത് വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്നിട്ട് ഒരു പ്രാവശ്യം അഴിച്ച് കളഞ്ഞത്.
അമ്മ അതല്ല രസം,
കളഞ്ഞോ?
അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അഴിച്ച് കളഞ്ഞു.
അമ്മ തിങ്കളാഴ്ച വരാ പറഞ്ഞതാണ്. തിങ്കളാഴ്ചയും കഴിഞ്ഞു, ചൊവ്വാഴ്ചയായി. എന്താ ഞാൻ അങ്ങോട്ട് നോക്കി നോക്കി നിൽക്കുകയായിരുന്നു ഇന്നലെ.
കണ്ണും തൊട്ട് കാത്തിരിപ്പൂ.
സുകന്യ എന്നിട്ട് എന്നെ കളിയാക്കുക, എന്താ ഏടത്തിയമ്മ നിങ്ങൾ അങ്ങോട്ട് നോക്കണു, എന്താ ഏടത്തിയമ്മ നിങ്ങൾ അങ്ങോട്ട് നോക്കണു പറഞ്ഞിട്ട് അമ്മ വരാണ്ട് ഇങ്ങനെ നോക്കുകയാണ്, എന്താ വരാത്തത്. ഈ സ്കൂൾ കുട്ടികൾ അമ്മമാർ വരുന്നത് കാത്തു നിൽക്കില്ലേ, അതുപോലത്തെ അവസ്ഥയായിരുന്നു എൻ്റെ. പിന്നെ മനസ്സിലായി എന്താ മഴയല്ലേ, മഴയത്ത് എങ്ങനെയാ നല്ല പേര് മഴയത്ത് വരികയെന്ന് വിചാരിച്ചു കേട്ടോ.
പെരുമഴയത്ത് വരില്ല, ചിലപ്പോൾ അവന് പണിയുണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഒരാൾ വീട്ടിലുണ്ടല്ലോ വർത്തമാനം പറയാനൊക്കെ, എന്നാൽ അപ്പം എന്നാൽ അങ്ങനെ ഇരുന്നായിരിക്കും.
അപ്പോൾ പിന്നെ നമുക്ക് ഇന്നാ തുടങ്ങിയാലോ, യുദ്ധം തുടങ്ങിയാലോ?
തുടങ്ങ് തുടങ്ങ്.
ഔ വെയിൽ വരുന്ന അച്ചോ ആ തുണികളൊന്ന് ആദ്യം കൊണ്ടുവരട്ടെ, എന്നിട്ട് മതി. ഏ പോരെ,
ആ ഓ അതൊക്കെ മതി, വെള്ളം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, തുണികൾ ഉണക്കിക്കോളൂ.
തുണിയുണ്ട്.
മാറ്, അമ്മ പോയി തുണി എടുത്ത് വെച്ചിട്ട് മതി. അമ്മ പോയി തുണി എടുത്ത് ചായ തരട്ടെ അമ്മ. കണ്ട അച്ചു വെയിൽ വരുന്നത്. ഇന്നും നമ്മുടെ വീട്ടിൽ പണിക്കാരില്ല അല്ലേ? ഇന്നലെ പെരുമഴയായിട്ട് കറണ്ടില്ലല്ലോ അല്ലേ?
ഇന്ന് ഇങ്ങനെ പണിക്കാർ വന്നിട്ട് എന്ത് ചെയ്യാനാ കറണ്ടില്ലാതെ?
അളി പുളി അളി പുളി പറഞ്ഞിട്ട് അല്ലേ?
കറണ്ടിൻ്റെ വില അറിയണമെങ്കിൽ ഒരു ദിവസം കറണ്ട് ഇല്ലാതിരിക്കും, അപ്പം തന്നെ അതിൻ്റെ
ഒരു ദിവസമല്ല, ഇവിടെ നമ്മുടെ ഇവിടെ കറണ്ട് ഇല്ലാതെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ദിവസമൊക്കെ കറണ്ട് ഇല്ലാതെ ഉണ്ടാവും കേട്ടോ.
എന്തൊക്കെ കാര്യങ്ങളാണ് മുടങ്ങുക എന്നുള്ളത് അപ്പോഴാണ് അറിയൂ.
ഏ പിന്നെ ഇത് മാത്രമല്ല, ഉള്ളിൽ ഫുള്ള് നമുക്ക് ഇരുട്ടായിട്ട് തോന്നുകയും ചെയ്യും. ഒരു തുള്ളി വെള്ളം വേണ്ടേ, എല്ലാറ്റിനും വെള്ളം വേണ്ടേ. എൻ്റെ അപ്പോ ഞങ്ങൾ എന്നിട്ട് രാവിലെ കുറേ നേരം ആവട്ടെ വരുമോ വരുമോ, പത്ത് മണിക്ക് കറണ്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചിലർ പറയുന്നത് രണ്ട് ദിവസം കഴിയുന്നു. രണ്ട് ദിവസം കഴിയും പറഞ്ഞാൽ നന്നായി ഇന്ന കോലം. ഏ
രണ്ട് രണ്ട് ദിവസം കറണ്ട് ഇല്ലെങ്കിലുള്ള അവസ്ഥ അല്ലേ?
അയ്യോ അല്ല, എൻ്റെ പകുതി തടി കുറയും.
എന്ത് എങ്ങനെ തടി കുറയുന്നു, എങ്ങനെ തടി കുറയുന്നു?
ഏ വെള്ളം കോരി വെള്ളം കോരിയിട്ടേ
ആ പിന്നെ
എന്തെത്ര ഏ വെള്ളം എത്ര വേണം കേട്ടാ, കുറച്ച് വെള്ളം കൊണ്ട് എന്താവണില്ല അച്ചു.
അച്ഛനെ കൊണ്ടൊക്കെ ഒരച്ചാൽ മതിയേ.
ഏ
അച്ഛനെ കൊണ്ടൊക്കെ ഒരച്ചാൽ മതി, പുതിയ കപ്പിയല്ലേ ലച്ചുവോ?
മക്കൾ കോരി, നമുക്ക് പിന്നെ അത് കോരി ശീലമായിക്കണു. മക്കൾ പിന്നെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാനൊക്കെ ഇവളുടെ ഈ പ്രായത്തിലൊക്കെ അല്ലേ ഒരു കുട ഒക്കത്തും ഒരു കയ്യിൽ ബക്കറ്റുമായിട്ട് ഇതേപോലെ കനാൽ നിറഞ്ഞ കനാല് ചാടി കടന്ന് വന്നിട്ടുണ്ട്.
അതേപോലെ തന്നെ ഞാനും പ്രമോട്ടൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് ആവശ്യമുള്ള വെള്ളം മുഴുവൻ കൊണ്ട് ഫുള്ള് കൊണ്ടുവന്നായിരുന്നു ഞാൻ തന്നെ.
എന്നിട്ട് എന്തായിട്ടാ നമ്മുടെ നരകം തീരാത്ത്
അമ്മയടുത്ത് ചോദിച്ചു, അമ്മ പറഞ്ഞു തരില്ലേ?
അല്ലേ? എന്നിട്ട് എന്താ നമ്മുടെ നരകം തീരാത്ത്?
അതിപ്പോൾ ഇടയ്ക്ക് വെള്ളമില്ലാതെ വന്നതിനിപ്പോൾ എന്താ ചെയ്യുക?
അല്ല, വേനൽക്കാലം ഫുള്ള് വെള്ളം ഉണ്ടാവില്ല. മഴക്കാലത്തിനെക്കാട്ടിലാണ് വേനൽക്കാലത്ത്
അതിപ്പോൾ കറണ്ടൊക്കെ ഇടയ്ക്ക് പോകുന്നതിനൊന്നും ഒരു നിവൃത്തിയില്ലാണ്.
ഞങ്ങൾക്കിനി. ഏ ആ ഇന്നലെ
ഇടയ്ക്ക് ഇതൊക്കെ അനുഭവിക്കണേ. ഏ
ചടച്ചമ്മൂട്ടി
ആളൊക്കെ എനിക്ക്
കാല് വേനയ്ക്ക് പോയിരുന്നോ അവിടെ?
കാല് എനിക്ക്
പോയിരുന്നോ പോയിരുന്നോ? പുളി ഉണ്ടായിക്കണുണ്ടോ?
അങ്ങ പൊട്ടിച്ചു തിന്നു.
തിന്നോ? പച്ചപ്പുളിയും തേങ്ങ ഇട്ടിട്ട് ചമ്മന്തി അരച്ചാൽ നല്ല ടേസ്റ്റാ. ആകെ നോക്കി ഏ ഏ
അതിനെവിടെ പുളി തിരയണം.
അല്ല, പുറത്തോട് നോക്കി കിട്ടും.
ഇതാ മോളത്തെ വീട്ടിൽ നോക്കിയ മോൾ
അതെ, ആ ഒന്ന് രണ്ടെണ്ണം കാണുന്നുണ്ട്.
കണ്ണം വന്നാലും കണ്ണം പൊട്ടിച്ചെന്ന് പറയും.
അതെ, ആ ശരി.
അനി അനിയൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ.
താഴത്തെ ഒരാൾ നിന്നാലേ കിട്ടും.
നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അവർ അവൻ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവൻ വരുമ്പോൾ ഇവർക്ക് കുറച്ചൊരു കൊം എന്താ കളിക്കൽ കൂടുതലാണ്. അവരെ ഇത് കൂടെയൊക്കെ കളിക്കുകയെന്നറിയോ? ഒന്നല്ലെങ്കിൽ ഇത് കൂടെ.
എങ്ങനെയുണ്ട് അച്ഛ വെയിൽ?
ഏ
വെയിലെങ്ങനെ ഇരിക്കുക? നല്ല തെളിഞ്ഞില്ലേ?
വെയിൽ അടിപൊളി.
അപ്പോൾ ഒന്ന് ഇന്നൊരു ദിവസം ഒന്ന് വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് രസമായിരുന്നു അല്ലേ?
വെയിൽ കുറച്ചു നേരം കൊള്ളാനാ തോന്നണത്. ഏ നമ്മുടെ വീടിൻ്റെ രണ്ട് ദിവസം വെയിലെറിക്കട്ടെ ഭഗവാനെ.
വഴിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയായിരുന്നു.
അപ്പൊ തന്നെ മഴയും വരും.
മഴ വന്നോട്ടെ,
എത്ര അതിനപ്പുറത്ത് കൂടെ ഇടാം.
ഇടയ്ക്ക് ഒരു ദിവസം ഒരു വെയിൽ കിട്ടിയാൽ മതി.
ഇനി
ഓണവെയിലാണോ അത്?
ഓണവെയിലാണോ എനിക്കറിയില്ല, അതൊക്കെ അമ്മയ്ക്കേ അറിയുള്ളൂ.
അപ്പളമ്മ ഓണം അപ്പളാ പോറുണ്ട്.
ആ പൂവിടാറൊക്കെ ആവണു.
ആ പിന്നെ ഒരു നല്ല രസകരമായ പ്രസ്റ്റേജിക്ക് അധികം പ്രായമില്ലല്ലോ. പക്ഷെ പ്രസ്റ്റേജ് എന്താ അമ്മമാരുടെ പോലെ സംസാരിക്കുന്നത്. ഞാൻ എന്നെ വളർത്തിയതില്ലേ നാലഞ്ച് അച്ചമ്മമാർ കൂടിയിട്ടാണ് കേട്ടോ. ആ അവരുടെയൊക്കെ കുറച്ച് സ്വഭാവം എനിക്കുണ്ട് ലേട്ടാ. എൻ്റെ വീടിൻ്റെ താഴെ ഞങ്ങളുടെ ആരുമല്ല, തൊട്ട വീടാണ് നമ്മുടെ അയൽവാസികളില്ലേ. അപ്പോൾ പണിക്കൊക്കെ എൻ്റെ അമ്മ പണിക്ക് പോകുമ്പോൾ കല്യാണി അച്ചമ്മ, നാണി അച്ചമ്മ, പിന്നെ ലക്ഷ്മി ലക്ഷ്മി അച്ചമ്മ എൻ്റെ അച്ഛൻ്റെ ചെറിയ അമ്മ ലക്ഷ്മി അച്ചമ്മ, എൻ്റെ അച്ചമ്മ, അങ്ങനെ നാല് അച്ചമ്മമാരാണ് നോക്കിയിരുന്നത്. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ നോക്കാനൊന്നും സമയം കിട്ടിയിരുന്നില്ല. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ അന്നൊക്കെ പറഞ്ഞാൽ ഞാനെപ്പോഴും പറയാറില്ലേ, വൈകിട്ടല്ലേ പണി മാറ്റുക. അപ്പോൾ വരുമ്പോൾ എന്താ അമ്മയ്ക്ക് അങ്ങനെ ഇത് ചെയ്യില്ല, കുളിപ്പിക്കലും തിന്നാൻ തരലും ഒക്കെ നമ്മുടെ സ്വന്തക്കാരോ നമ്മുടെ ആരുമല്ല, അയൽവാസികൾ അവരാണ് കേട്ടോ നമ്മളെ നോക്കിയിരുന്നത്. എൻ്റെ അച്ചമ്മയ്ക്ക് പിന്നെ ഓരോ തിരക്ക് കഴിഞ്ഞ് കുട്ടിയച്ഛൻ്റെ അവിടെ പോകണം, അമ്മായിയുടെ അവിടെയൊക്കെ പോകണ്ടേ. ഞങ്ങളുടെ തറവാട്ട് വീടിന്ന് കുറച്ച് താഴെയാണ് ഞങ്ങൾ വീട് വെച്ചേക്കുന്നത്. സ്ഥലം വാങ്ങിയിട്ട് ഞങ്ങൾ വേറെ വെക്കുക ചെയ്ത്. അച്ചമ്മ വയസ്സായപ്പോഴാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണം. അമ്മ ഇല്ലാത്ത സമയത്ത് നമ്മൾ അങ്ങോട്ട് പോയിട്ട് വേണം കേട്ടോ. എന്നാൽ കളിക്കണമെങ്കിൽ ഒരു പ്രാവശ്യം അത് പറഞ്ഞിട്ടില്ല, ഒരു പ്രാവശ്യം ഞാൻ ഈ പെരും മഴയുള്ള സമയത്ത് ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഇട്ടിലെന്നാ പറയുക കേട്ടോ. അല്ല കേട്ടോ, ഇപ്പം എന്തായാലും പറയുക
ഇപ്പോഴും ഇട്ടിലും ഇട്ടിലും തന്നെ അറിയുക, ഇടവഴി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇട്ടിലെന്ന് പറയും കേട്ടോ, ഇടവഴി വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇട്ടിൽ കൂടെ മഴയത്ത് അന്ന് എത്ര കുഞ്ഞനേക്കാളിലും പ്രായം കുറവാണ്, ഒരു മൂ നാല് വയസ്സൊക്കെ ആയിട്ടേ ഉള്ളൂ. അച്ഛമ്മഴത്തേക്ക് പോകുമ്പോൾ പെരും മഴയത്ത് എന്നെ വെള്ളം തട്ടിയിട്ട് അവിടെ ഒരു പൊട്ടക്കിണർ പോലത്തെ കിണറില്ലേ, ആ കിണറിൻ്റെ ഉള്ളിലേക്ക് ഒരു കാല് മാത്രം ഉണ്ട് ഇത്ര. എൻ്റെ അച്ഛമ്മ പറഞ്ഞു തന്നിട്ടില്ലേ അത്, ഒരു കാല് മാത്രം ഉണ്ട് ഇത്ര. എന്നിട്ട് ഞാൻ വെള്ളം ഇതായിട്ട് അപ്പം അങ്ങനെ കല്യാണി അച്ഛമ്മ കണ്ടിട്ട് കല്യാണി അച്ഛമ്മ പിടിച്ച് വലിച്ച് നമ്മളെ
അമ്മേ രണ്ടാം ജന്മം.
എന്താ രക്ഷപ്പെടുത്തി. എൻ്റെ രണ്ടാം ജന്മമാണ് കേട്ടോ. പോരും രവിയേട്ടൻ അവിടെ നിൽക്കണു നമ്മുടെ വീഡിയോ കണ്ടിട്ട്. കാണുന്ന പോലെ വലിയ യൂണിഫോമുകളൊക്കെ ഉണ്ടോ?
ഓ, ഇതൊക്കെ ഞാൻ കൈ കൊണ്ട് തിരുപ്പി.
Bye bye.
കഴിഞ്ഞോ? ഇത്ര തന്നെ ഉള്ളൂ.
ഏ ഇന്നലെ ഇന്നലെ തിരുമ്പിയിട്ടതാ.
കഴിഞ്ഞു.
ഇനിയുണ്ടോ? ഇനിയുണ്ട്.
അത് എന്തെങ്കിലും അത് വെള്ളം ഇനി വെള്ളം എന്തായിട്ട് പോണം.
മേമ, ആ ആപ്പി ഷർട്ടില്ലേ, അതൊരാളത്തെ ട്രെൻഡ് ആയിരുന്നില്ലേ?
ഓ ഇന്നലെ സുകന്യ തുണി എടുത്തുട്ടോ. സുകന്യ ഇന്നലെ സുകന്യ കെട്ടിയവനും കുട്ടികളും പാടെ പോയി തുണി എടുത്തു.
ആ, ഒരു കാലത്തെ ട്രെൻഡ് അതായിരുന്നു. കിച്ചു
എന്തിനാ ദരിദ്രം വന്ന്?
ആ, അവന് അവന്റെ ഏട്ടന്മാരും
ഇതെന്തിനാ ദരിദ്രം വന്നത്? അത് ബുമ്പു ഒന്നല്ല,
ഞാൻ കാണിച്ചു
അത് ബുമ്പു വണ്ടി അത്ര ഇത്. കൊയ് കൊയ്.
ആ കണ്ടോ ഉമ്മർത്ത് അവിടെയുള്ള വേ ഉള്ളിലുള്ള സാധനങ്ങൾ മൊത്തം ഇവിടേക്ക് കൊണ്ടുവന്നു കേട്ടോ.
അതുണ്ടാവും, പണി നടക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ഉള്ളത്തെ സാധനങ്ങൾ മെല്ലെ മെല്ലെ പുറത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഉള്ളു വൃത്തിയായി വരും.
ഇനി
കാൽ കാൽ പിടിക്കരുത്.
അല്ല, ഉള്ളിങ്ങനെ വൃത്തിയായിട്ട് വരും.
ഇനി പാ
അപ്പോൾ
അതല്ല രസം. ഇനി പാല് കാച്ചൽ നടത്തുമ്പോഴേക്കേ ആദ്യം അവിടേക്കൊന്ന് വൃത്തിയാക്കി. മഴ വരുന്നുണ്ടോ സു?
പൊന്നാരി അത് കൊണ്ട് ചളിയിലുണ്ടാ, അതിൽ കുറച്ച് ഓയിലൊക്കെ ഉണ്ടാക്കി.
ഇന്ന് മഴ പെയ്യുന്ന
ഇന്ന് പാലക്കാട് ജില്ലയ്ക്ക് അവധി കൊടുത്താൽ മഴ ഉണ്ടായില്ല. പക്ഷെ നമ്മുടെ ഈ ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ബാക്കിയുള്ളടത്ത് മാ
ദാ വെയിൽ മാറി.
അതിലൊന്നും മാറില്ല. ആ തുണിയൊന്ന് ഇട ഇടട്ടെ ആദ്യം.
എനിക്കിനി
അവളല്ലേ
കുഞ്ഞു കുഞ്ഞു നീ എന്താ തീയിൽ കളിക്കണേ?
തുണി ഇടുന്ന മുന്നേ പറയണ്ട, ആദ്യം തുണി ഒന്ന് ഇടട്ടെ.
ഏ ഏട്ടാ കുഞ്ഞുല്ലേ വിളക്കിൽ കളിക്കണോ?
ആ
ആകെടാ അര ലിറ്റർ എണ്ണനെ കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ഏ
അവളും കുഞ്ഞച്ചനും കഷ്ടപ്പെട്ട് മണ്ണെണ്ണ വാങ്ങിക്കൊണ്ടെന്നാണ്.
അതിന് മുന്നേ ആരാ മണ്ണോണെന്ന്?
ഏട്ടൻ
ആ അപ്പം അതോ
ഏട്ടാ ക്ലിബ് കൊണ്ടെന്ന് ഞാൻ നോക്കിയേക്ക്.
ഓ ഓ ഉത്തരവാദി, ചേ ഉത്തരവാദിത്തമുള്ള എന്തൊരു ഉത്തരവാദിത്തമാണ് അതിന്.
എൻ്റെ കുട്ടിയെ അത് എൻ്റെ അല്ല പൊന്നാ, അത് കുട്ടി
അതാ നടക്കുന്നു കൊണ്ടുവന്ന് വെറുതെ ഇല്ലേ ഇപ്പോൾ?
ബാ അത് സാരമില്ല.
ഏ
ഈ മുരിങ്ങക്കൊമ്പൊന്ന് വെട്ടിത്തരാൻ പറ്റുമോ?
എന്ത് വേണമെങ്കിൽ വെട്ട.
മുരിങ്ങക്കൊമ്പ് ആ വലുത് മുരിങ്ങ വേണ്ട വെക്കണ്ട്. മുരിങ്ങയെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഉള്ളി മുളക് അരച്ചിട്ട് വെച്ച് എന്താ വല്ല ഉണക്കമീൻ വാങ്ങിക്കൊണ്ടുവന്നാൽ അത് വറക്കും ചെയ്യാം.
ഇന്നിപ്പോൾ അതൊക്കെ തന്നെ പറ്റൂ.
ഏ തേങ്ങ അരയ്ക്കാനൊന്നും മടിയില്ല ഇല്ല.
കറണ്ട് വരും വരെ തൽക്കാലം.
പക്ഷെ എന്താണെന്നറിയോ, മൂക്കാത്ത തേങ്ങയാണ്, അത് അമ്മിയിൽ അരയ്ക്കുമ്പോൾ വഴു വഴുക്കനെ പോവുകയാണ്. മൂത്ത തേങ്ങയാണ് പറഞ്ഞു വെച്ചാൽ അരയ്ക്കാൻ സുഖമാണ് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് എന്താ നമ്മളുണ്ടായി. ഇതെന്താ പഴം ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞേക്കണ്?
ആഹാ,
പഴല്ല അത്.
എൻ്റെ അമ്മ സാമ്പാറിലിടും. പക്ഷെ സാമ്പാറ് എണ്ണല്ലേ, എണ്ണമയം കൂടുതൽ പോലെ ഉണ്ടാവും ആ സാധനം കിട്ടാ.
മുള്ളങ്കി ഇട്ടാലോ?
പഴുപ്പ്
മുള്ളങ്കിയിൽ എന്താ അതിന് എണ്ണമയം വരാനുള്ളത്?
അത് നമ്മുടെ ഇവിടെ ഉള്ള കാര്യം പറയല്ലോ, നമ്മളിവിടെ മുള്ളങ്കി ഉപയോഗിക്കാറില്ല കേട്ടോ, ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇതാ കുഞ്ഞിൻ്റെ പണി നോക്കിയൊക്കെ നിങ്ങൾ പേപ്പർ കത്തിച്ചിട്ടേക്കണത്.
എന്തത്? ആ, അത് സാരില്ല.
ഉറുമ്പാത്ര ഉറുമ്പ് ഉറുമ്പ്.
ഇനി പാത്രല്ലേ, ഒരു പാത്രം കഴുകാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്താ മിറ്റടിച്ച് ഇവിടെയൊക്കെ ചെയ്തെന്നല്ലാതെ അന്തം വിട്ട് കുറേ നേരം ഇരുന്നു, അന്തം വിട്ട് കുന്തം വഴുങ്ങിയ പോലെ.
എവിടെ കപ്പി നടക്ക്, അത് കെട്ടിത്തരാ.
അതാ ഇന്നലെ എന്താ തിരുമ്പിയിട്ട തുണിയാണത്, നേരത്തെ തിരുമ്പിയിട്ട.
കപ്പി അതാ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ്ട് പെരുമഴയുണ്ട് പെയ്തിട്ട് പിന്നെ എന്താ ചെയ്യണത്?
ആ, എന്തോത്തേ? ഏ കുട്ടിയാണത്.
അതോ അത്
ഇതെന്ത് കുട്ടി? ഇത് ഓയിലാണിതേ,
അതെന്തറിയോ?
ഇതെന്താ ചുവപ്പ് കളർ ഓയിൽ?
ഇത് സ്റ്റെയറിങ് ഓയിലാ.
ഞാൻ ഏട്ടൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിരുന്നു, കേട്ടിട്ടുണ്ടല്ലേ?
ഏ
പുതിയ വീടാകുമ്പോഴേ എനിക്ക് വെള്ളം കോരാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണേന്ന് ഓർമ്മ ഉണ്ടോ?
ഏ വെള്ളം പറയാ, വെള്ളം കോരാനുള്ള സൗകര്യം ഉണ്ടാക്കി തരുന്നോ? അപ്പം വെള്ളം കോരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണേ.
കിണറിലേ. ഇതല്ല
പിന്നെന്താണ്? കപ്പി, കയറ്, അല്ലാണ്ട് എന്താണ് വെള്ളം കോരാൻ?
ഇത് കൊറേ ഞങ്ങൾ കോരിയിട്ടുണ്ട് ഇങ്ങനെ
ഇതല്ലാണ്ട് പിന്നെ വെള്ളം കോരാൻ എന്താണ്?
ഇങ്ങനെ കൊറേ കോരിയിട്ടുണ്ട് പറയും.
ഇതല്ല പറയണത്.
വേറെന്താണ് സൗകര്യം?
ഒരു മിനിറ്റ് നിങ്ങൾ നിന്നാണ്, ഞാനിപ്പോൾ വരാട്ടോ.
എന്തോത്തെ
ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് ഇപ്പോൾ വരാം.
പോയിട്ട് വാ.
ഈ ഭാഗത്തേക്കൊന്നും നമ്മൾ വരാറന്നില്ല കേട്ടോ. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ പൊന്നുമില്ലേ, പൊന്നു ഭയങ്കര സീനാക്കുള്ളൂ. അയ്യോ ഇവിടെ ഇടിഞ്ഞൂലേ, ഇതവിടെ കിണറിൻ്റെ. അയ്യോ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ.
ഇത് പിടിച്ചാ
ഇതാ പിടിക്കാലോ പിടിക്കാലോ പിടിക്കാലോ. അതാ അവിടെ ഇടിഞ്ഞേക്കണു കേട്ടോ. എൻ്റെ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ. എനിക്ക് വെള്ളം കാണുമ്പോൾ ചാടാൻ തോന്നുന്നു.
അത് മൊത്തം പാറ ചാടിയ തല വരും.
ഔ പച്ചക്കുരുമുളക് ഉണ്ടാവാൻ തുടങ്ങി. പച്ചക്കുരുമുളക് ഇട്ടിട്ട് ചിക്കൻ കറി വെച്ചിട്ട്.
എവിടെ? നിങ്ങൾ അതിൻ്റെ ഒരു തലകൾ കാട്ട്.
ബക്കറ്റ് എന്താ വാങ്ങാഞ്ഞപ്പോ?
ആ ആകെ കൊല്ലത്തിലൊരു ദിവസമാണ് വെള്ളം കോരു. അന്നൊക്കെ ഇപ്പം ഇതൊക്കെ അത്ര ആർഭാടാക്കണം. അതിന് വെള്ളം കിട്ടുകയല്ലേ വേണ്ടു.
ഇതിന്ന് വെള്ളം കോരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മുടെ കിണർ നോക്കിയേക്കാ നല്ല വട്ടാണേ.
കപ്പിതാ കപ്പിത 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 ഇപ്പം എൻ്റെ കയ്യിൽ തന്നല്ലേ,
കപ്പിയോടെ കപ്പിയോടെ.
അതാ കുട്ടികളുടെ അടുത്ത്
അതായിരിക്കണം കുട്ടി.
പൊന്നു വരുമ്പോഴേക്കും കോരണം കേട്ടോ. ഇവിടെ ഇവിടെ മാത്രം നമുക്ക് ഇത്ര ഇത് അവിടെ കാണിച്ചു കൊടുക്കാൻ മുട്ടി.
നമ്മുടെ കിണർ എന്തെങ്കിലും നമുക്ക് ചെയ്യണം. മെല്ലെ മെല്ലെ ചെയ്യാൻ സാധിക്കുള്ളൂ ചേട്ടാ. ചെയ്യും, വഴുകാതെ. കുറേ ആൾക്കാരുടെ സംശയമാണ് നമുക്ക് കിണറുണ്ടോ എന്നുള്ളത്.
കിണറുണ്ട്. ഇതാണ് ഇതാണ് കിണർ.
കിണറില്ലെന്നാരും പറയില്ല.
അതെന്താ അങ്ങനെ ചോദിച്ച് കിണറ്റിൽ
ഇതാണ് ഈ കിണർ.
ഏ
കോരാത്തോണ്ടോ?
ആ
എന്ത് എന്ത്
ഏ കിണറ്റിൽ വെള്ളം കോരാത്തോണ്ടാ?
ആ കണ്ട.
ഇപ്പൊ സംശയം മാറിണ്ടാവും എന്ന് വിചാരിക്കും.
ഏ ഇതെന്താട്ടാ
വലിയ കമ്പിയല്ലേ അത്?
ഇതെന്താ
നിങ്ങൾ തിരിച്ചിട്ടിട്ടേക്കണതേ?
ഏതാ
വല്ലാത്ത.
കൈ സുകന്യാണ്
ഞാനാ പാത്രം തന്നെ
വീട്.
ഓ എടി കൊണ്ടെന്ന് വെച്ച് കൊടുത്താൽ മതി. എടി കോരി തരിച്ച പിന്നെ എന്താ വേണ്ട ഏട്ടാ? ഒരു പത്ത് കുടം
കപ്പി ഉണ്ടെങ്കിൽ വെള്ളം കോരാൻ എന്താ ബുദ്ധിമുട്ട്?
അതിന്റെ നല്ല സിമ്പിളാണ്.
ഏ ഞാൻ ഇപ്പോൾ കപ്പിയില്ലാണ്ട് അത്ര വെള്ളം കോരി തന്നില്ലേ?
എത്ര
മൂന്ന് കുടം നാല് പാത്രം.
നാല് പാത്രം വെള്ളം കോരിയില്ലേ?
ആ പാത്രം അതിന് കുഞ്ഞ
കണക്ക് വേണ്ട.
എത്രയെന്നറിയ
പാത്രം ആയതുകൊണ്ട് അറിയില്ലേ?
ഇവര് ചെയ്യണേനൊക്കെ എന്തൊരു കണക്കാച്ചിട്ടാ.
വേണ്ട, അത്രേ ഉള്ളൂ.
സിമ്പിളായി കോരല്ലേ?
സിമ്പിളായിട്ട് കോരാനുള്ളതേ ഉള്ളൂ. അതിപ്പോൾ ഇതില്ലാതെ ഇതില്ലാതെ വലിക്കാനാണ് ബുദ്ധിമുട്ട്.
നിങ്ങൾ കോര എത്ര നിങ്ങൾ കോരില്ലത്?
ഞാൻ
സ്കൂള് വിട്ടു വന്ന തന്നെ പണി. അവിടെ പോവാ, വേറെ വീട്ടിൽ പോവുക, കോരുക.
തെളിഞ്ഞ വെള്ളം അല്ലേ? നിന്റെ അമ്മ പണിക്ക് പോയിരുന്നില്ലല്ലോ. അപ്പോൾ
തൊഴിലുറപ്പില്ലേ, അതിന് പോയില്ലേ? പോയിട്ടില്ലല്ലോ, എന്നെ കൊണ്ട് ജീവിക്കുക. അവിടെ പോയിട്ട് കൊണ്ടുപോ പോടാ വന്നിട്ട് പറഞ്ഞു വിടും.
എൻ്റെ അമ്മ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു പണിയും ചെയ്യണ്ട, ഞങ്ങൾ രാജാവാണ്.
മതി, എന്തിനിട്ട് കുത്തണിങ്ങനെ വെള്ളം കലക്കണ്ട.
ഈ പാത്രമല്ലേ നമ്മുടെ വീട്ടിൽ പശു ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ സൊസൈറ്റിയിൽ പാല് കൊണ്ടുപോകണ പാത്രം കേട്ടോ.
പാല് കൊണ്ടുള്ള പാത്രമാണ്. പാല് കൊണ്ടുപോകാനോ ഉപകാരപ്പെട്ടില്ല. അല്ല, പാല് കൊണ്ട് ഉപകാരപ്പെട്ടു. രണ്ട് ലിറ്റർ പാൽ അത് ഏറ്റിക്കൊണ്ട് പോയായിരുന്നു.
എന്താ അത് പാല് ഇതിൽ തന്നെയല്ലേ കൊണ്ടുവരുന്നത്.
കാണുന്നവർക്ക് തോന്നുന്നത് വലിയ ഭയങ്കര പാലും കൊണ്ടാണ് വരുന്നുണ്ട്. രണ്ട് ലിറ്റർ പാല് കൊണ്ടാണ് ഈ വലിയ പാത്രം.
ആദ്യം എനിക്ക് വെള്ളം കോരുമ്പല്ലേ ഭയങ്കര ഒരു സന്തോഷം. എനിക്ക് ഏട്ടാ അപ്പുറത്തുനിന്ന് കോരാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം കേട്ടോ.
അപ്പുറത്ത് നല്ല വെള്ളം കോരുക, വെള്ളം കോ അവിടുന്ന് വെള്ളം കോരുക.
അവിടുന്ന് അല്ല, എവിടുന്ന്?
നീ ഇപ്പോൾ കോരുന്നു
ഇവിടുന്നല്ല, അവിടുന്ന് കോരുക.
അല്ല, എന്താ പറഞ്ഞു?
അവർ പറഞ്ഞു, മോനേട്ടൻ പറഞ്ഞല്ലോ, ആ അവിടുന്ന് ഒരു കുടം വെള്ളം കോരുന്ന ദിവസം.
ഇവിടുന്ന് കോരിക്കോളാൻ പറഞ്ഞു. ആ എന്നാ കോരിക്കോ, അല്ലാതെ എന്താ, എവിടെ നിന്നാലും വെള്ളം കോരിക്കോളൂ, അതിനിപ്പോൾ ഒരു തടസ്സമില്ല.
എന്താണ് ചെയ്യുക? നമ്മൾ പഠിക്കുക കുട്ടികളെ പേടിച്ചിട്ട് വരികയില്ലേ? എന്താ വെച്ചാ
വെള്ളം കോരാൻ വരുമ്പോഴേ പ്രശ്നം. ഇത് കിണറിൻ്റെ അവിടെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പൊന്നൂന് വരാനും നോക്കാനും ഒരു സ്ഥലമാവും.
നോക്കാനറിയില്ലേ. അപ്പോൾ ഇതിങ്ങനെ മൂടിയിട്ടിട്ടേ
ആകെ പേടിയതാ. ഒരു മൂന്ന് പേരെങ്കിലും കെട്ടിപ്പൊക്കിയില്ല പറഞ്ഞാലേ അപകടമാണ്. ഇപ്പം എന്തായാലും വലിയൊരു പ്രശ്നത്തിനൊരു പരിഹാരമായില്ലേ ഇപ്പം ഇന്ന്? അതാണ് ഇത്.
വലിയൊരു പ്രശ്നം.
അല്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യം കറണ്ട് ഇതേപോലെ പോയപ്പോൾ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അത്ര കാര്യമായിട്ട് എടുത്തില്ല.
കറണ്ട് വരില്ല അത്ര. ഇനി നാളെയൊക്കെ ചിലപ്പോൾ കറണ്ട് വരുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് ഒരു അവിയൽ ഉണ്ടാക്കുക, കുറച്ച് രസമുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ ഇന്നലെ നെല്ലിക്കച്ചാറ് വാങ്ങിയിരുന്നു, എൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു നെല്ലിക്കച്ചാറ്? കുഴപ്പമില്ല എന്ന് പറയാനേ ഉള്ളൂ, നന്നായിട്ടില്ല.
ഇനി അവിടെ നെല്ലിക്ക
ഇന്നലെ മേടിച്ച അച്ചാറ് നെല്ലിക്കയായി.
അപ്പോൾ അങ്ങനെ വാങ്ങിയെന്ന് വിചാരിച്ചോ.
മാങ്ങ വിചാരിച്ചു.
അപ്പോൾ എന്നാൽ അതുണ്ടാക്കിയാൽ കുഴപ്പമില്ലല്ലോ. ഇനി ചേന ഉണ്ട് കേട്ടോ ഇരിക്കണോ. പിന്നെ കൊത്തമരയ്ക്ക് മോരും ഏട്ടൻ വാങ്ങിയിട്ട് വരാറുന്നു. അപ്പം എന്നാൽ അത് ശരിയല്ലേ, കുട്ടികളാണോ വെച്ചാൽ പച്ചക്കറി ഒന്ന് കഴിക്കുകയും ചെയ്യട്ടെ, എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കട്ടെ. ക്യാരറ്റ്, മുരിങ്ങക്കായ നമ്മളിവിടെ കൈപ്പയ്ക്ക ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ പൊന്തങ്കായ, പിന്നെ ഇനി ചേമ്പിൻ്റെ തണ്ടും, അത് മതി. അച്ചൂന് ഇന്നലെ അച്ചും കിച്ചും പാടെ ഒപ്പം കടന്നിട്ടേ അച്ചു കിച്ചുവിൻ്റെ കാലിൽ കൂടെ കയറി കടന്നു പറഞ്ഞിട്ട് വീതിനയിലാണോ കാല് വെക്കുന്ന അച്ചുട്ടിയെ?
അച്ചു കി അച്ചു കിച്ചുവിൻ്റെ കാലിൽ കൂടെ കയറി കടന്നു വന്നു.
എന്റെ കാലിൽ കൂടെ
ആ
കിച്ചു അച്ചുവിനെ അച്ചുവിൻ്റെ കാല് ചവിട്ടിന്ന്.
ആ കിച്ചു അച്ചുവിൻ്റെ കാല് ചവിട്ടി കാല് വേദനിക്കുകയാണ് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ തുടങ്ങിയാണ്.
ഞാനും കൂടെ കടന്നാൽ അവസ്ഥ.
കയറുമ്പോഴാണ് ചവിട്ടി വരണത്, അല്ലാതെ കിടക്കുമ്പോഴല്ല.
കാണുന്നുണ്ട് ഒട്ടി
കിടന്നിട്ടും ചവിട്ടി. അതാണ്.
അച്ഛനോട് വരുമ്പോ വറുത്ത് തരാം.
എന്തായാലും രസം അവിയലും കൂടി ഒപ്പമുണ്ടാക്കേണ്ട ഒരു ഗുണമുണ്ട്. പറയുമ്പോൾ ഒരു ചേർച്ച ഉണ്ടാവും, അവിയൽ രസമുണ്ട് എന്ന് അച്ചു. അതാണ്.
Comedy comedy.
എല്ലാവരും രസമില്ലാന്ന് പറയില്ലല്ലോ.
ഇനി ഉള്ളടിച്ചൊരു തുടക്കട്ടെ.
കുഞ്ഞുണ്ണിയേ, എന്തപ്പം നീ തിരയണേനി?
ക്യാരറ്റ് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്.
വേണ്ട വേണ്ട, അവൾക്ക് ചുമയില്ലേ അല്ലേ?
ഇനിയിപ്പോൾ ഇതാ ഓണായ സദ്യ സദ്യ സദ്യ.
ഓ എന്തേ? എങ്ങട് എങ്ങട് എങ്ങട്?
ഏട്ടാ
അമ്മ പിങ്ക് കളർ സാധനം മേടിച്ചു പക്ഷേ
മുണ്ട് വയ്ക്കല്ലേ, എവിടേക്കാ വലിച്ചോണ്ട് പോണ്?
പിങ്ക് കളറോ ബീട്രൂട്ടിൻ്റെ?
ആ ആ
ആ
എങ്ങട്?
പൈനാപ്പിളിന്റെ വേണം.
പൈനാപ്പിളിൻ്റെ.
എങ്ങനെയാ വെച്ചുകൊണ്ട് പോണേ?
ഏ
പൈനാപ്പിൾ കളർ.
ഏ ആ
ഏട്ടാ സദ്യയുടെ വിഭവങ്ങൾ ഇപ്പം തന്നെ പറയുന്ന കേട്ടോ.
ആ ഇതാണ്ടോ, ഇതിനാണ് നോക്കി നോക്ക്.
ഞാൻ പോവുള്ളൂ, ഇല്ലാതെ ഞാൻ പോവില്ല. മറ്റേതെടുക്കട ഉണ്ണി.
എന്താ സ്പൂണ് കിട്ടില്ല? എന്താ സ്പൂണ് ഇവിടെ ഇഷ്ടമാതിരി. അപ്പൊ സ്പൂൺ പറഞ്ഞ
ഏട്ടാ ഏട്ടാ, ഓണത്തിന് എന്താ പ്രത്യേകത?
കഴുകിയിട്ട് വേണം തിന്നട്ടോ. ഓണത്തിനെന്താ പ്രത്യേകത? ചിങ്ങമാസത്തിലാണ് ഓണം. അന്ന് സ്കൂൾ ലീവായിരിക്കും. അന്ന് സദ്യ പലതരം സദ്യകളുണ്ടാക്കും. പലതരം സദ്യയിൽ പലതരം പായസം കൂട്ടി സദ്യകളുണ്ടാക്കും. പുതിയ ഓണക്കോടി എടുക്കും. പിന്നെന്താ, അതൊക്കെ തന്നെയാണ് ഓണത്തിന് പ്രത്യേകത.
കഴുകുണ്ണി കഴു
എന്തേ
രണ്ട് കൊട്ടാനുള്ള സാധനം കഴിക്കാനുള്ള സാധനമേ.
ഇതൊന്നല്ലേ?
ആ അമ്മ പറയുന്നത് കേട്ടോ, ഓണത്തിന് ഈ ചോറ് എപ്പം അരിയിട്ടതാ വെച്ചിട്ടാ
എന്താ അമ്മോ
പണ്ടുള്ളവര് പറയുന്നത്
വേവണേയില്ല.
മാവേലി വരും, മാവേലി ഇതിൽ മാവേലി കണ്ടിട്ടില്ല. എന്താണ്?
ഓണത്തിന് മാവേലി വരും മാവേലി വരും പറയുന്നുണ്ട്, എന്നിട്ട് ഇതുവരെ മാവേലിനെ കണ്ടിട്ടില്ല നമ്മു.
അമ്മോ എത്ര മാവേലി വരികയാണെങ്കിൽ എത്ര ആൾക്കാരെ കാണാണ്ട്. ഏ ഇവരൊക്കെ കണ്ടിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തണ്ടേ?
അതല്ലേ വെള്ളം.
ഏയ് എന്തിനാ അങ്ങനെ എല്ലാരും ഈ പാത്രം തപ്പൊട്ടുന്നത്?
ഏയ് എന്താണ് നൂഡിൽസ് ആണെങ്കിൽ കൊട്ടും മേട്ടൊക്കെ ആയിട്ട്
എനിക്കതാ മനസ്സിലാവാത്തത്.
മു മുരിങ്ങക്കായ.
ഒരു നോക്കാ ഇതാ വരുന്ന പൊടി.
അടുത്തവൻ കുറച്ച് വലിയ പാത്രം കൊടുത്തു കൊടുക്കണേ. കുഞ്ഞ പാത്രം എത്ര വലിയ പാത്രം എടുത്ത്
ഇന്നെന്താണെന്നറിയോ, വെ വെള്ളമില്ലാത്തത് കൊണ്ടാ കേട്ടോ, അല്ലെങ്കിൽ നൂഡിൽസ് കൊടുക്കണ നന്നല്ല എന്നൊക്കെ അറിയാം. വെള്ളമില്ലാണ്ട് നമ്മൾ രാവിലെ എന്താണെന്നറിയോ, അപ്പം കഞ്ഞി ആയുള്ളൂ. എന്നിട്ടാണ് പിന്നെ വെള്ളം വെള്ളം രണ്ട് കുടം വെള്ളം കൊണ്ടുവന്നിട്ട് അത് ചോറ് വെന്തോ നോക്ക്. അപ്പോൾ ഇപ്രാവശ്യം വേറെ അരിയാണ് വാങ്ങിയത്.
കിച്ച് കഴിച്ച് വേഗം വിട്ടോ, സമയം പോയി.
നിങ്ങൾ കൊണ്ടാക്കുന്നോ? ചെക്കന്മാർക്ക് ഇത് പോണത്രേ.
ഏട്ട കൊണ്ടേക്ക് കൊടുക്കുന്നിട്ട് എന്താ അവിടെ നിന്ന് നല്ല തൈര് വാങ്ങിയിട്ട് വാ.
സൈക്കിളില് സൈക്കിൾ പോട്ടേന്ന്.
ഞങ്ങളുടെ ഇവിടെ നല്ല
സൈക്കിൾ സൈക്കിളൊന്നും പോണ്ട, അത് ബ്രേക്കൊക്കെ ശരിയാക്കിയിട്ട് സൈക്കിൾ എടുത്താൽ മതി. അയ്യോ മഴ മൂടണല്ലോ ദൈവേ.
ഭഗവാനെ എനിക്ക് വെയ്യ, എനിക്ക് തുണികളിപ്പോൾ തോരട്ടിട്ടേ ഉള്ളൂ. അതിപ്പോൾ കണ്ട് ചോറ് വന്നില്ലേ?
എന്താ കുഞ്ഞാ നീ പോകുമ്പോൾ ബാഗ് തൂക്കിയ പോരെ, എന്തിനാണ് ഇപ്പം തന്നെ തൂക്കിയിട്ടത്?
ചെരുപ്പ് ഊരിയിട്ടിട്ട് ഭക്ഷണം കഴിക്ക്, ചെരുപ്പ് ഊരിയിട്ടിട്ട് ഭക്ഷണം കഴിക്ക് കുഞ്ഞു.
ആയി.
കിച്ചൂട്ടനും ചെരുപ്പിട്ടിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അടിക്കുന്ന ഞാൻ ഒരു ദിവസം. ആ ഇന്നല്ല, ഇടയ്ക്കൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ട് അങ്ങനെ. നമ്മളേ
ഇവിടെ പോകുമ്പോ എങ്ങനെ മറ്റേ ഇട്ടിട്ട് പിന്നെ ഓടിയ
സ്കൂളിൽ പോകുമ്പോഴല്ലേ, സ്കൂളിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ചെരുപ്പിട്ടിട്ട് നിങ്ങൾ കഴിക്കാറില്ലേ? അതിന് കിട്ടാറുമില്ലേ? ഇപ്പൊ വികൃതി കൂടാൻ തുടങ്ങി ഇവർക്ക്. ഇനി എന്താ നമ്മുടെ അമ്മമാർ പറയണ പോലെ ഒരെല്ല് കൂടാൻ തുടങ്ങി.
ആൺകുട്ടികൾ തമ്മിൽ
ഏ ചെ ചെക്കന്മാർക്കേ പെണ്ണുങ്ങൾ ഒതുങ്ങി ഓരോടത്തിരിക്കും. ഇവര് നിങ്ങൾ കൈപ്പയ്ക്ക ഇടാറുണ്ടോ അവിയല്? ഞങ്ങൾ ഇടാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു കഷ്ണം നമ്മൾ ഇനി ഇതില്ലേ, ഇത് കൂടെ ഇനി കൊത്തമരക്ക കൂട്ടും, ബീൻസ് വേണമെങ്കിൽ ബീൻസ് കൂട്ടാം, പിന്നെ ക്യാരറ്റ് കൂട്ടും, കായ കൂട്ടും, ചേന കൂട്ടും, ഇളവൻ കൂട്ടും. ഇളവൻ്റെ പകരം കുമ്പളങ്ങയാണ് കേട്ടോ കൂട്ടണതെന്ന്. എന്താമ്മോ ഏതുവാ എടാ നിന്നെ കണ്ടിട്ട് എത്രയടാ? ഏ എങ്ങനെയുണ്ട്, പഠിക്കുന്നുണ്ടോ ടീച്ചറെ?
ടീച്ചർക്ക് നല്ല പഠിക്കുന്നുണ്ട്.
പാത്രങ്ങളെ കഴുകി വെക്കണം. പാത്രം ഇന്നലെ ഇപ്പം രാവിലത്തെ കഴിക്കൽ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പം എല്ലാണ്ട് കഴുകിയാണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ സമാധാനമാവുമല്ലോ. അപ്പോൾ ഇന്നലെ കണ്ടോ വെള്ളം പിടിച്ച് വെച്ചതാണ് അത് അതിൽ. പക്ഷെ ആ മഴ പെയ്തേ പിന്നെ വെള്ളം ഉണ്ടായേയില്ല. നോക്ക് കേട്ടാ, ആ ഡ്രമ്മ് കാണിച്ചു കൊടുക്ക്. ഹണ്ടാവിൽ വെള്ളേ ഉണ്ടായില്ല കേട്ടോ. നമ്മുടെ അപ്പുറത്ത് പണിയെടു
ഇത് എന്ന് കെട്ടി അന്ന് തൊട്ട് മഴയും പോയി കൊണ്ടില്ലേ? അല്ല, മഴയൊക്കെ മഴയൊക്കെ പിന്നെ നല്ല പെയ്തു.
മഴ നല്ല മഴ പെയ്തു.
ഈ പാത്രം വെച്ചതിന് ശേഷം പിന്നെ മഴ പെയ്തില്ല അല്ലേ?
തുണികൾ ഉണങ്ങിയൊക്കെ. അപ്പോഴേ നമ്മളിതാ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചു കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ വേഗം കണ്ടോ കാറ്റ് വീശിയിട്ട് ഇലകളൊക്കെ വീണ് കിടക്കണുണ്ടല്ലേ. നമ്മൾ വേഗം പാത്രങ്ങളൊക്കെ കഴുകി കുറച്ചും കൂടി വെള്ളം വെ കോരി വെക്കട്ടെ. മഴ വരുന്നുണ്ട്, അങ്ങോട്ട് നല്ല കാറ് കയറിയിട്ടുണ്ട്. അപ്പോഴേക്കും കഴുകാനുള്ള പാത്രങ്ങൾ കഴുകി പണിയൊരുക്കട്ടെ. വെള്ളം എന്നാലും ഇത് കെട്ടിയതും കൊണ്ട് സുഖമായിട്ടേട്ടാ. വേഗം അവിടെ പോയി കൊണ്ടുവന്നാൽ മതിയല്ലോ, ബാക്കി ഇത്ര വേണ്ടല്ലോ.
അതാണ്
ഇത് കഴുകി കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, അവിയലുണ്ടാക്കണം. ബായോ, ഞാൻ കാണിച്ചു തരാം. ദാ കാലാവസ്ഥ മാറിയത് കാണുന്നുണ്ടോ, അറിയുന്നുണ്ടോ?
എത്ര പെട്ടെന്ന് മാറി. അതാ തുടങ്ങിയ കാറ്റ് വീശില്ല ഇന്നലെ ഇതേ നേരത്താണ്.
കാറ്റ് വീശ കാറ്റ് വീശാൻ തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം വീഡിയോ ഇല്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര ഇടങ്ങാറ്. ഇന്നലെ വൈകുന്നേരത്തെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അത് കാരണം മഴയും കാറ്റും ഒക്കെ ആയിട്ട് നമുക്ക് കറണ്ടും ഇല്ല. നമ്മൾ അടുത്ത വീട്ടിൽ പോയിട്ടാണ് കേട്ടോ ഫോണൊക്കെ ചാർജ് ചെയ്യണത്. അപ്പോൾ അതാ നമ്മൾ ചേമ്പിൻ്റെ തണ്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അവിയലിൻ്റെ കാണിക്കാനൊന്നും സമയമില്ല കേട്ടോ. കാരണം ഇതാ ഇങ്ങനെ ഇത് വരുമ്പോഴേ അമ്മ പോയി തുണി എടുത്തിട്ട് വരുമോ കുട്ടികൾക്ക്. ഇനി ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കില്ലേ ഇതൊക്കെ പണി കഴിഞ്ഞിട്ട്.
ഓടിക്കോ,
ഇന്ന് ഞാൻ വിചാരിച്ചിട്ട ഇത് വിചാരിച്ച് എന്തെങ്കിലും തട്ട് തട്ടിക്കൂട്ട് കറികൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു.
എന്താ ചെയ്യണ, മഴക്കാലല്ലേ അമ്മ. അതാ വന്നു, ഓടിക്കോ ഓടിക്കോ.
അപ്പോഴേ ഇനി വിശേഷം പറഞ്ഞ് നിൽക്കാൻ സമയമില്ല കേട്ടോ. പോയി തുണികൾ കൊണ്ടിട്ട് നമ്മുടെ പൊന്നു അവിടെ നിന്നു ഹാജരായി തുണികൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സുകന്യ ചായ വെക്കുകയാണ്. അപ്പോൾ ആ ചുക്കുവെള്ളത്തിന് കണ്ടില്ലേ, കാറ്റ് വീശി കഴിഞ്ഞാൽ നമ്മുടെ അടുപ്പ് കെടും. അപ്പം ഇനി പുറത്തടുപ്പിൽ ഉള്ളിത്തുനിന്ന് കാഴ്ച കാണിച്ചു കൊടുക്കട്ടാ, ഇരുട്ട് കാരണം
ഓ എന്താ പൊന്നിങ്ങനെ ഓടും.
കണ്ടോ ഒന്നും കാണില്ല. അപ്പോഴേ നാളെ കിച്ചു, ആ എൻ്റെ കിച്ചുട്ടനൊക്കെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
ഒന്നും കാണില്ല.
ഞാൻ വരണോ മക്കളെ, വരണോ? ഓ ഉണങ്ങിയിട്ടുണ്ടാവും, നമ്മൾ നേരത്തെ ഇട്ടല്ലേ. എടി പൊന്നത് താഴ്ക്കിടണടി, ഒക്കെ എടുത്തിട്ട് വലിച്ച് താഴ്ക്കിടാണ്. നീ രണ്ടാമത് തിരുമ്പാനുള്ള പണിയാക്കുക തോന്നുന്നു. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. ഇനി ചിലപ്പോൾ വീഡിയോ എന്താ നാളെ കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ കറണ്ട് പോയ ഒന്നല്ലെങ്കിൽ മൂന്ന് ദിവസം, ഒന്നല്ലെങ്കിൽ നാല് ദിവസം പറഞ്ഞ പോലെയാണ്. ഇന്ന് പത്ത് മണിക്ക് വരും പറഞ്ഞതാണ്, ഇത്ര നേരം കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ
അവിടെ ത്രീ ഫേസിൻ്റെ മേലെ മരം കൊണ്ടൊക്കെ അത്ര കോണിക്കഴിയില്ലേ?
അതെ, പിന്നെ എന്താ ഈ ചാർജ് ചെയ്യണം പറഞ്ഞു വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ പോകണ്ടേ, അവരുടെ വീട്ടിലും തന്നെ ഈ ഇൻവെർട്ടറിൽ എത്ര നേരം അല്ലേ അവർ കഴിഞ്ഞാൽ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.
ഇന്നലെ പോയതല്ലേ?